മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വന്നിട്ടുള്ള പോത്തുകുട്ടികൾ കേട്ടോ, ഹരിയാന മുറ പോത്തിൻകുട്ടികളാണ്. ഇന്ന് മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വന്നിട്ടുള്ളത് രണ്ട് ലോഡ് കുട്ടികളാണ്. നല്ല അടിപൊളി വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി കുട്ടികൾ. ഇപ്പോൾ ഈ ഒരു കുട്ടിയുണ്ടാ, നല്ല അടിപൊളി കുട്ടി, ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് റേഞ്ചിലുള്ള കുട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ, വലിയ കുട്ടികളുണ്ട്. ഞാൻ ഒരു വലിയൊരു പോത്തുണ്ട് ഇവിടെ, ഇപ്രാവശ്യം വന്നിട്ട് ഒരു വലിയൊരു പോത്തുണ്ട്, കാണിച്ചുതരാം. ഉണ്ടാ, നല്ല അടിപൊളി. ഇങ്ങനത്തെ പോത്തുകളെ എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ, വലുത് ഉണ്ടാ. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്ന ഒരു പോത്താട്ടോ. ഉണ്ടാ, അടിപൊളി കുട്ടികൾ, വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി കുട്ടികൾ. മലപ്പുറം ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കൊളത്തൂർ പലകപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ. എന്തൊക്കെയുണ്ട് ഇതിലോ?
സുഖം റാത്താണ്.
ഇന്ന് നമുക്ക് എത്ര ലോഡ് എത്തിയിട്ടുള്ളത്?
ഇന്ന് രണ്ടിലോടെ വന്നിട്ടുള്ളത്.
രണ്ട് ലോഡ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇന്നിപ്പോ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ബുക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാണ്ട് കൊടുത്തു,
ഒരു ഇതെല്ലാവരും കൊടുത്തു. ഇനി ഒരു ഇതേമാതിരി കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു മൂന്നാല് കുട്ടികൾ ബാലൻസ് ഉണ്ട്. അതിനിപ്പോൾ ആൾക്കാർ വരാണ്ട്.
ബാലൻസ് ഉണ്ട്.
അത് വന്നാലും ഇൻഷാ അള്ളാ അടുത്ത ലോഡ് ഞായറാഴ്ച ഉണ്ടാവും.
ഓക്കെ, അടുത്ത ലോഡ് വരുന്നുകൊണ്ടിരിക്കാണ്.
ഈ വരുന്ന ഞായറാഴ്ച പറഞ്ഞാൽ ഇനി മൂന്ന് ദിവസം കഴിഞ്ഞ അടുത്ത ലോഡും കൂടി ഉണ്ട്.
ഇന്നത്തെ ലോഡ് ഇപ്പൊ ഏകദേശം ബുക്കിംഗ് ആയിട്ടുണ്ട് അല്ലേ?
ആ, ഏകദേശം എല്ലാം ബുക്കിംഗ് ആയിട്ടുണ്ട്. ആ, എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞ ഒരു മൂന്നാല് കുട്ടികൾ മാത്രമേ ബാലൻസ് ഉള്ളൂ.
എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ, അടിപൊളി കുട്ടികള് അല്ലേ?
കുട്ടികളൊക്കെ ഉഷാർ തന്നെയാണ്.
അല്ലേ?
അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടില്ലേ കുട്ടികളൊക്കെ
അതെ അതെ അതെ, അടിപൊളി കുട്ടികളാണ്. ഒന്നൊന്നിനും മെച്ചം.
ഒന്നൊന്നിനും മെച്ചം, ഒന്നിനും മോശം ഉണ്ടാവില്ല.
ആ, ഭായി അവിടെ കൈക്കൊണ്ടിരിക്കണ അത് ആ കളർ കണ്ടില്ലേ അല്ലേ? ആ ബ്ലാക്ക്, ആ ഒരു കറുപ്പാണ് ഇതിന്റെ മുറക്കൊരു പ്രത്യേകത അല്ലേ?
നമ്മളെ ഹൈലൈറ്റ് അതാണ് കുട്ടികൾ പക്ക മുറ കുട്ടികളുടെ ക്വാളിറ്റി അതാണ്.
ആ, നല്ല കളറുണ്ടാവും കാണുമ്പോ തന്നെ, കുട്ടികളാകുമ്പോ തന്നെ നല്ല ചൊറുക്കാണ് അല്ലേ?
കുട്ടികളെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ സാധനം.
ഇനി
അതുകൊണ്ട് തന്നെ നമുക്ക് വന്ന പാടെ തന്നെ നമുക്ക് ആ സ്പോട്ടിൽ പോകണത് അതുകൊണ്ട് തന്നെയാണ്.
അതെ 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 അതെ,
ഇനിയിപ്പോൾ അടുത്തതാ ഇന്ന് ഞായറാഴ്ചക്ക് രണ്ട് ലോഡ് കൂടെ.
രണ്ട് ലോഡ് വരുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാർ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, ബുക്ക് ചെയ്തിട്ട് വരിക.
അതെ അതെ അതെ. ആ അതിൽ ബുക്ക് ചെയ്യുക.
ആ,
എന്നാൽ നമ്മൾ അവിടെ അങ്ങോട്ട് വിളിക്കും. ഇനിയിപ്പോൾ ആ ടൈമിൽ വന്നുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സാധനം എടുത്ത് പോവാം.
ഓക്കെ, ആ എടുത്തിട്ട് പോവാ.
അതെ അതെ. മറ്റേ വീട്ടിൽ നിന്ന് ദൂരത്തു നിന്നൊക്കെ വരുന്നവർക്ക് സാധനം കിട്ടാതെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ബുക്കിംഗ് സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ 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 അതെ, പൈസ അവിടെ തന്നെയാണ് വരുള്ളൂ അല്ലേ?
ആ മറ്റേ ലോഡിൻ്റെ കൂടെ വരും ചെയ്യും.
അടുത്ത ലോഡിന്റെ കൂടെ.
അതെ അതെ അതെ. ഈ ഞായറാഴ്ച ലോഡിൽ ഇൻഷാ അള്ളാ ഉണ്ടാവും.
ഓക്കെ, അപ്പൊ അവിടുന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കേറ്റിട്ടുള്ള കുട്ടികളാണ് ഇപ്പൊ ഇതൊക്കെ അല്ലേ?
അതെ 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 അതെ.
ആ, അടിപൊളി.
നമുക്ക് ഇതാ ഇപ്പോൾ ഏകദേശം കാസർഗോഡിന് കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, പിന്നെ പോലെ മറ്റേ വയനാട്, ഇവിടെ നമ്മൾ മെയിൻ കസ്റ്റമേഴ്സ് എല്ലാം വരുന്നത്.
ആ
ഇപ്പോൾ കണ്ണൂർ മറ്റേ ഇപ്പം ഇവിടുന്ന് ഒരു ടീം വന്നിട്ടുണ്ട്, കാസർഗോഡിന് ഒരു ഫാമിലി വന്നിട്ടുണ്ട്.
ആ ആ
മറ്റേ കണ്ണൂരിന് കുറേ ഓർഡേഴ്സ് ഉണ്ട്. ഒക്കെ ഇൻഷാ അള്ളാ വണ്ടി കയറ്റി വിടണം. വരാൻ പറ്റാത്തവരുണ്ട്, ദൂരം ആയതുകൊണ്ടേ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എന്താ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കും.
ആ ഓക്കെ ഓക്കെ,
എന്നിട്ട് അക്കൗണ്ടിൽ പേയ്മെൻറ്റ് ഇട്ട് വെച്ചാൽ സാധനം നമ്മൾ കയറ്റി വിട്ടു കൊടുക്കും.
കയറ്റി വിട്ടെടുക്കും. ആ
അതെ അതെ. ദൂരത്ത് വരുന്നവർക്കുള്ളൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്.
ഓക്കെ, ആ
ചിലർക്ക് യാത്രാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത്.
ഓക്കെ. നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു ഒരു ടൈം ഒരുമിച്ചാണ് തൂക്കുക അല്ലേ?
ഇതാ അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ആർ ഡബ്ല്യു പറഞ്ഞിട്ട് നമ്മളൊരു ആ ഫസ്റ്റ് നമ്മൾ മൊത്തം വെയിറ്റ് എടുത്തിട്ട് ആ മാർക്ക് ചെയ്യും.
അല്ല, മാർക്ക് മാർക്ക് ചെയ്യും.
ആർക്ക് വേണ്ട കാര്യങ്ങൾ മാർക്ക് ചെയ്യും. എന്നിട്ട് അവർക്കുള്ളത് നമ്മൾ ഇതേമാതിരി കഞ്ഞി കന്ന് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പേരിൻ്റെ എന്തെങ്കിലും അക്ഷരങ്ങൾ എഴുതി വെക്കും.
ഓക്കെ, പേര് ചെയ്ത് ഓക്കെ
എന്നിട്ട് അവർക്കത് നമ്മൾ എന്ത് ചെയ്യും, ദൂരത്ത് വരുന്നവർക്കാണെങ്കിൽ നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് ഫുള്ള് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും. ആ,
ആ ഏതൊക്കെ എത്രയാണ് വെയിറ്റ് കാര്യങ്ങൾ, എന്നിട്ട് അതിൻ്റെ ബില്ലും കാര്യങ്ങളും എഴുതിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കും.
സെയിൽ ഒരേ ടൈമിൽ തന്നെ അല്ലേ? ഒരേ ടൈമിൽ അല്ലേ?
ആ ടൈം.
ഇപ്പൊ ആളുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം, എല്ലാവരും അവിടെ വെയിറ്റിങ്ങിലാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും വെയിറ്റിങ്ങിലാണ് അല്ലേ?
അപ്പൊ തൂ- തൂക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒരേ ടൈമിലാണ് അപ്പൊ തൂ കൊടുക്കുക.
ആ ഒറ്റ ടൈമിൽ കൊടുക്കുക കൊടുക്കുക.
പിന്നെ വരാൻ വൈകണവർക്ക് കുഴപ്പമില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് എന്നാലും.
ഇല്ല, അതിനനുസരിച്ച് അഡ്വാൻസ് ഒന്ന് ബുക്ക് ചെയ്തേക്കാരോ.
ആ
അപ്പോൾ അവർക്ക് ചില ടൈമിന് കുഴപ്പമില്ല.
ആ
പിന്നെ അധികം ആൾക്കാർ അഡ്വാൻസ് ഒന്ന് ഇവർ പോയി കന്ന് കണ്ടിട്ടുണ്ടാവും.
ആ
അല്ലെങ്കിൽ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കണ ഒരു വരണം നിർബന്ധമില്ല. അപ്പോൾ ഒരു ഒന്ന് ഒരു വണ്ടി പറഞ്ഞേക്കും, അതല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് വണ്ടിയിൽ നമ്മൾ കയറ്റി വിട്ട് കൊടുക്കുകയും ചെയ്യും.
ഓ ഓ ഓക്കെ, ശരി.
അക്കൗണ്ട് ഫണ്ട് ഇട്ടാൽ മതി, നമുക്കും പ്രശ്നമില്ല, അവർക്കും പ്രശ്നമില്ല.
ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് കിലോ ഉണ്ട്.
ഇതിപ്പോ ഇന്ന് വന്നില്ല ഏറ്റവും സൈസ് കൂടിയ പോത്ത് അല്ലേ?
ഇരുന്നൂറ്റി എഴുപത് കിലോ.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപതാ. എങ്ങനെയുണ്ട് കാഴ്ചയില്? നിങ്ങൾ എവിടുന്നാ വരണേ?
ഞാൻ രാമപുരം.
രാമപുരം. ഇപ്പൊ എടുത്തോ സാധനം എടുത്തോ?
ഇല്ലല്ല, ഞാൻ കാണാൻ വേണ്ടി വന്ന.
ആ, കാണാൻ വേണ്ടി വന്നാ? ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുഴപ്പമില്ല.
നല്ല തിരക്കാണിന്ന്.
ആ, നല്ല തിരക്ക്.
ഇന്ന് രണ്ട് ലോഡ് പോത്ത് കുട്ടികളെ വന്നിട്ട് കണ്ടാ ഏകദേശം ഇപ്പൊ തന്നെ ഒക്കെ കച്ചവടമായിട്ടുണ്ട്. ആ, നിങ്ങൾ ബുക്ക് ചെയ്ത് പോകണ്ടോ? ബുക്ക് ചെയ്യണ്ടോ?
ഇല്ലല്ല, നോ നോക്കാൻ വേണ്ടി വന്ന. അടുത്ത പ്രാവശ്യം നോക്കാം.
നോക്കാൻ വേണ്ടി വന്നാ? അടുത്ത പ്രാവശ്യം അല്ലേ? എത്ര എണ്ണം എടുക്കാനാ ഉദ്ദേശിക്കണേ?
രണ്ടെണ്ണം എടുക്കല്.
രണ്ടെണ്ണം എടുക്കല്. സ്ഥിരമായിട്ട് പോത്ത് വളർത്തുണ്ടോ?
വളർത്തുന്ന
എന്നാ അയാതാ പോത്ത് വളർത്തുന്ന പോത്ത് ഏതാ?
നമ്മള് ചന്തയിൽ നിന്ന് എടുക്കല്, ചട്ടിപ്പറമ്പ്.
ചന്തയിൽ എടുക്കല്. ആ, അപ്പൊ മുറ പോത്തും കുട്ടികളെ നമുക്ക് വളർത്തി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം അല്ലേ?
ആ, വളർത്തി നോക്കാം. നോക്കാം.
ഓക്കെ.